Jyothiraj astrological YouTube ചാനലിൻ്റെ ഈ ആഴ്ച നിങ്ങൾക്കെങ്ങനെ എന്ന വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ബുധനാഴ്ച മുതൽ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയുള്ള ആഴ്ചഫലങ്ങളാണ്. ഈ ആഴ്ചയിൽ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച പകൽ പന്ത്രണ്ട് മണി അമ്പത് മിനിറ്റിന് ബുധൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുന്നുണ്ട്. മറ്റ് ഗ്രഹങ്ങൾക്കാർക്കും ഈ ആഴ്ചയിൽ രാശിപരിവർത്തനമില്ല. ഇനി ഈ ആഴ്ചയിലെ സൂര്യോദയവും സൂര്യാസ്തമയവും അഭിജിത്തിൻ മുഹൂർത്തവും രാഹുകാലവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ ആറ് മണി നാൽപ്പത്തിയാറ് മിനിറ്റിനും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണി മുപ്പത്തിരണ്ട് മിനിറ്റിനുമാണ്. അഭിജിത്തിൻ മുഹൂർത്തം ഈ ആഴ്ചയിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു മണി രണ്ട് മിനിറ്റ് വരെയാണ്. ഇനി ഈ ആഴ്ചയിലെ കൃത്യമായ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തിയെട്ട് മിനിറ്റ് മുതൽ രണ്ട് മണി എട്ട് മിനിറ്റ് വരെയാണ്. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി ആറ് മിനിറ്റ് മുതൽ മൂന്ന് മണി മുപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പകൽ പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി നാൽപ്പത്തിയൊന്ന് മിനിറ്റ് വരെയാണ്. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് മുതൽ പതിനൊന്ന് മണി പതിനാല് മിനിറ്റ് വരെയാണ്. ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണി ഒരു മിനിറ്റ് മുതൽ ആറ് മണി മുപ്പത്തിയൊന്ന് മിനിറ്റ് വരെയാണ്. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ എട്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒമ്പത് മണി നാൽപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ അഞ്ച് മണി നാല് മിനിറ്റ് വരെയാണ്. ഈ പറഞ്ഞിട്ടുള്ള രാഹുകാലം അതാത് ദിവസത്തെ കൃത്യമായ സൂര്യോദയത്തിൻ്റെയും സൂര്യാസ്തമയത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ളതാണ്. കലണ്ടറിലും മറ്റും കൊടുത്തിരിക്കുന്ന രാഹുകാലം സൂര്യോദയം രാവിലെ ആറ് മണിയെന്നും സൂര്യാസ്തമയം വൈകിട്ട് ആറ് മണിയെന്നും അടിസ്ഥാനപ്പെടുത്തിയുള്ള ശരാശരി രാഹുകാലമാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാകുന്നു. ഇനി ഈ ആഴ്ചയിൽ ഓരോ നക്ഷത്രക്കാരും അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ള ആഴ്ചഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ ജോലി സാധ്യതയ്ക്കോ ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുന്നതിനോ യോഗം കാണുന്നുണ്ട്. ദേഹസുഖവും ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ അഥവാ സന്താനങ്ങളിൽ നിന്നുമുള്ള സന്തോഷ അനുഭവങ്ങളോ ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി ഈ ആഴ്ച പൊതുവെ തൃപ്തികരമാണ്. സ്വന്തം ബന്ധുക്കളിലോ മറ്റുമുള്ള വിശിഷ്ട സ്ത്രീകളുമായി കണ്ടുമുട്ടുന്നതിനും സൗഹൃദങ്ങൾ പങ്കിടുന്നതിനും സാധ്യതയുണ്ട്.
കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും ഈ ആഴ്ച കൂടുതൽ ലാഭകരമാണ്. കൂടുതൽ കാർഷിക വിളവ് ലഭിക്കുന്നതിനും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുന്നതിനും സാഹചര്യമുണ്ട്. പുത്തൻ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ലഭിക്കുവാൻ ഇടവരും. കാര്യമായ രോഗദുരിതങ്ങളോ ശത്രുക്കളുടെ ശല്യമോ ഉണ്ടാകുവാൻ സാധ്യതയില്ല. എങ്കിലും വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ മൂന്ന് ദിവസങ്ങളിൽ വീഴ്ചയോ ജലഭയമോ ഉണ്ടാകാതിരിക്കാനും ജോലിയിൽ തടസ്സങ്ങൾ നേരിടാതിരിക്കാനും അപമാനകരങ്ങളായ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനും ധനനഷ്ടം ഉണ്ടാകാതിരിക്കാനും സ്വന്തം ബന്ധുക്കാരുമായി പ്രത്യേകിച്ച് സഹോദരങ്ങളെ കൊണ്ട് കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാനും കുറച്ച് ശ്രദ്ധ വേണം. രണ്ടാമതായി കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ജന്മത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാലും കണ്ടകശനി സമയമായതിനാലും കുറച്ച് ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നേരിടാതെ സൂക്ഷിക്കണം. ഈ സമയം എന്തെങ്കിലും പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും ധനനഷ്ടം നേരിടാതിരിക്കാനും അപകീർത്തി ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണം. ധനപരമായ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. കളത്രത്തിൻ്റെയോ സ്ത്രീജനങ്ങളുടെയോ സഹകരണം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ബന്ധുക്കളുടെ സഹായങ്ങളും ഉണ്ടാകും. ഇഷ്ട ഭക്ഷ്യവിഭവങ്ങൾ ലഭിക്കുവാനിട വരും. ഈ ആഴ്ചയിൽ വ്യാഴം, വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളായിരിക്കും. മൂന്നാമതായി മകയിരം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ബുധൻ, ശനി, ഞായർ, തിങ്കൾ എന്നീ നാല് ദിവസങ്ങൾ പൊതുവെ നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങൾ ധനപരമായി കാര്യമായ ബുദ്ധിമുട്ടുകളില്ലാത്ത ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ കുടുംബസുഖത്തിനും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ശയനസുഖവും ഭക്ഷണസുഖവും ഉണ്ടാകും. മറ്റു ദിവസങ്ങളിൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും പാഴ്ചിലവുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുകയും സംസാരത്തിൽ മിതത്വം പാലിക്കുകയും വേണം. നാലാമതായി പുണർതം നക്ഷത്രം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഭാഗ്യത്താലോ ജോലിയിൽ കൂടിയോ ലോട്ടറിയിൽ കൂടിയോ കിട്ടാവുന്ന വിശേഷ ധനലാഭത്തിനുള്ള യോഗമുണ്ട്. കോടതി വ്യവഹാരങ്ങളിൽ കൂടിയോ പന്തയങ്ങളിൽ കൂടിയോ പിതാവിൽ നിന്നോ ധനലാഭം പ്രതീക്ഷിക്കാം. ഈ സമയം ജോലി കിട്ടുന്നതിനോ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ സാധ്യതയുണ്ട്. എന്തെങ്കിലും വിശിഷ്ട സ്ഥാനത്തിൻ്റെ ചുമതലയേൽക്കാനും വളരെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടന്ന കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാനും കഴിയും. തീർത്ഥാടനത്തിനോ ധാർമ്മികപരമായ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നതിനോ സാധ്യതയുണ്ട്. കുടുംബസുഖം ഉണ്ടാകും. ഈ സമയം അവിവാഹിതർക്ക് വിവാഹാലോചനകൾ വരാനോ വിവാഹം നടക്കാനോ ഉള്ള സാധ്യതയുണ്ട്. എങ്കിലും ഉഷ്ണത്താലോ ഉദരസംബന്ധമായതോ ആയ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഭാര്യ അഥവാ ഭർത്താവുമായി കലഹം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധ വേണം. അഞ്ചാമതായി മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ തൊഴിൽ രംഗത്തും ബിസിനസ്സിലും മറ്റും ഉയർച്ചയുണ്ടാകുവാനും ധനലാഭത്തിനും ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുന്നതിനും ബന്ധുജനങ്ങളുടെ സഹായങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.
ആരോഗ്യപരമായി കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഈ സമയം വിദേശയാത്രയ്ക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ജോലിയുള്ളവർ അവധി ആഘോഷിക്കുന്നതിനായി നാട്ടിൽ തിരിച്ചെത്തുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ കളത്രവുമായി കലഹമുണ്ടാകാതെയും ധനനഷ്ടം ഉണ്ടാകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധ വേണം. ആറാമതായി ഉത്രം നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഗൃഹസുഖം ലഭിക്കുന്നതിനും ഭാര്യ അഥവാ ഭർത്താവിൽ നിന്നും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ഈ സമയം പുതിയ വീട് പണി തുടങ്ങുന്നതിനോ വീട് നവീകരിക്കുന്നതിനോ വീട്ടിലേക്കുള്ള സുഖസാമഗ്രികൾ വാങ്ങുന്നതിനോ ഉള്ള സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളിൽ നിന്നുള്ള ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഈ സമയം തീർത്ഥാടനത്തിനോ ഉല്ലാസയാത്രകൾക്കോ ഉള്ള സാധ്യതയുണ്ട്. എന്നാൽ ചിലവ് വർദ്ധിക്കാതിരിക്കാനും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധ വേണം. ഈ ആഴ്ചയിലെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്. ഏഴാമതായി ചിത്തിര നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതിനാൽ സഹോദരീ സഹോദരന്മാരിൽ നിന്നും ശത്രുക്കളിൽ നിന്നുമുള്ള ദുഃഖാനുഭവങ്ങൾക്കും ശാരീരിക ക്ലേശത്തിനും സാധ്യതയുള്ള സമയമാണ്. എങ്കിലും ഈ സമയം കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള പിന്തുണയുണ്ടാകും. ഈ ആഴ്ചയിലെ ബുധൻ, ചൊവ്വ എന്നീ ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ തൊഴിലിൽ കൂടിയോ ബിസിനസ്സിൽ കൂടിയോ ധനലാഭം സിദ്ധിക്കുന്നതിനും കളത്ര സുഖത്തിനും ഭക്ഷണസുഖത്തിനും സാധ്യതയുണ്ട്. എട്ടാമതായി വിശാഖം നക്ഷത്രം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ നിന്നും തൊഴിലിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ധനലാഭമുണ്ടാകാം. സ്ത്രീ സുഖവും ഗൃഹസുഖവും ഈ സമയം ഉണ്ടാകും. സന്താനങ്ങളെക്കൊണ്ടും മിത്രങ്ങളെക്കൊണ്ടുമുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർ രമ്യതയോടെ ജീവിക്കാനിട വരും. കുടുംബവുമൊത്ത് ഉല്ലാസയാത്രകളും മറ്റും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തോ മറുനാടുകളിലോ ജോലിയുള്ളവർ നാട്ടിൽ തിരിച്ചെത്തുന്നതിനും കുടുംബവുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കുന്നതിനും സാധ്യതയുണ്ട്. എന്നാൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തണം. ഈ ആഴ്ചയിലെ ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് നല്ല ദിവസങ്ങളാണ്. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ ധനുക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് സ്വന്തം പരിശ്രമത്താലുള്ള ധനലാഭത്തിനും കൃഷിയിൽ കൂടിയും നാൽക്കാലികളിൽ കൂടിയുമുള്ള ധനലാഭത്തിനും ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും യോഗമുണ്ട്. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായി സൗഹൃദങ്ങൾ പങ്കിടുന്നതിനും സാധ്യതയുണ്ട്. ധനപരമായി ഈ ആഴ്ച നല്ലതാണെങ്കിലും അധിക ചിലവുണ്ടാകാതെ സൂക്ഷിക്കണം. ഈ ആഴ്ചയിലെ വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്. എന്നാൽ കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കണം. മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ സന്താനങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഇഷ്ട ഭക്ഷണസുഖവും ശയനസുഖവും ഉണ്ടാകും. പത്താമതായി ഉത്രാട നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രം ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ മനസ്സന്തോഷത്തിനും ഭാര്യ അഥവാ ഭർത്താവിനെ കൊണ്ടുള്ള സന്തോഷ അനുഭവങ്ങൾക്കും സന്താന ഗുണത്തിനും ധനലാഭം സിദ്ധിക്കുന്നതിനും യോഗമുണ്ട്.
ഈ സമയം സ്ഥാനമാനങ്ങൾ സിദ്ധിക്കുന്നതിനും കർമ്മഗുണത്തിനും യോഗമുണ്ട്. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ സമയം ഏഴര ശനിയിലെ ജന്മശനി സമയമാകയാൽ മാനസിക ക്ലേശങ്ങൾക്കും സ്വജനങ്ങൾക്ക് അരിഷ്ടതയ്ക്കും സഞ്ചാര ക്ലേശങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ദോഷശാന്തിക്കായി ശാസ്താപ്രീതികരങ്ങളായ നീരാഞ്ജന വഴിപാട് നടത്തുകയും അയ്യപ്പ കീർത്തനങ്ങൾ, ശനീശ്വര കീർത്തനങ്ങൾ എന്നിവ ജപിക്കുകയും ചെയ്യുക. ജന്മശനി സമയമാണെങ്കിലും ബുധൻ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ചെറിയ തോതിലുള്ള ധനലാഭവും കുടുംബസുഖവും കളത്രസുഖവും അനുഭവത്തിൽ വരും. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിലെ വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങൾ താരതമ്യേന നല്ല ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ പ്രവൃത്തി ഗുണത്തിനും കളത്രസുഖത്തിനും ധനലാഭത്തിനും വസ്ത്രലാഭത്തിനും ഭക്ഷണസുഖത്തിനും സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്കും ഏഴര ശനിയിലെ ആദ്യത്തെ ചരണമാകയാൽ മനോവ്യസനത്തിനും സഞ്ചാരക്ലേശങ്ങൾക്കും സ്ഥാനചലനത്തിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ശനീശ്വരപ്രീതിയും അയ്യപ്പ ഭജനവും നടത്തുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും ചെയ്യുക. ഈ സമയം അനുകൂലമായ നക്ഷത്രദശാ സമയമോ അപഹാര സമയമോ ആണ് നടക്കുന്നതെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരാതെ കടന്നുപോകും. ദോഷപ്പെട്ട ദശാപഹാര സമയമാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങൾക്ക് ഹാനിയും ഉണ്ടാകും. ദശാപഹാര സമയവും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗ്രഹചാര ഫലവും രണ്ടും കൂടി ദോഷപ്രദമാണെങ്കിലേ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയുള്ളൂ. ഇക്കാര്യം പ്രത്യേകം ഓർമ്മ വേണം. ഇനി ഇന്നത്തെ ചോദ്യോത്തരത്തിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ നിന്നും രഞ്ജിത്ത് നായരാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുവരെ ഒരു പുരോഗതിയുമില്ല, എന്താണ് കാരണമെന്നാണ് ചോദ്യം. ഈ ചോദ്യം ഇവർ കോടീശ്വരന്മാരാകും എന്ന വീഡിയോയ്ക്ക് താഴെയാണ് വന്നിരിക്കുന്നത്. രഞ്ജിത്തിന് ഇരുപത്തിയൊൻപത് ഏഴ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിയെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വ്യാഴദശ സമയമാണ്. വ്യാഴം നിൽക്കുന്നത് അതിൻ്റെ അതിബന്ധു ക്ഷേത്രത്തിലാണ്. ധനാധിപനും അതുപോലെ തന്നെ മനസ്ഥാനാധിപനുമാണ് വ്യാഴം. വ്യാഴദശാ സമയം പൊതുവെ തരക്കേടില്ലാത്ത സമയമാണ്. പിന്നെ എന്താണ് ഇതുവരെ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിന് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ പലരും ചോദ്യങ്ങൾ ഇത് ആവർത്തിക്കുകയാണ്. ഇതുവരെ ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്ന ചോദ്യം പലരും ആവർത്തിക്കുന്നുണ്ട്. ചോദ്യം പരിഗണിക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും രഞ്ജിത്തിന് ഈ വ്യാഴദശ സമയം കാര്യമായ ദോഷാനുഭവങ്ങൾ ഒന്നും ഉണ്ടായിട്ടുണ്ടാവുകയില്ല. ഈ തന്നിരിക്കുന്ന ജനന വിവരങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വ്യാഴദശയിൽ ഭൂമിലാഭം, ധനലാഭം, കളത്രലാഭം മുതലായവ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. എന്നാൽ വൃശ്ചികത്തിൽ നിൽക്കുന്ന വ്യാഴമായതിനാൽ ഈ പറയുന്ന ധനലാഭത്തോടൊപ്പം തന്നെ കടവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇതൊഴിച്ചാൽ ഈ വ്യാഴദശയിൽ കാര്യമായ ദോഷഫലങ്ങൾ ഒന്നും തന്നെ അനുഭവത്തിൽ വരാൻ സാധ്യതയില്ല. വ്യാഴം ചാരവശാലും ഇപ്പോൾ അനുകൂലമായ ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ധനസ്ഥാനത്ത് സൂര്യനും കേതുവും തമ്മിൽ യോഗം ചെയ്ത് ഗ്രഹണയോഗത്തിലാണ് നിൽക്കുന്നത്. അത് കാരണം ജാതകൻ ധനപരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിച്ച് ചെലവ് ചെയ്യണം. പാഴ്ചെലവുകൾ ചെയ്യാൻ സാധ്യതയുള്ള ജാതകമാണ്. അതായിരിക്കാം ജാതകന് കയ്യിൽ പൈസ നിൽക്കാത്തതിനും പുരോഗതിയില്ലെന്ന് പറയുന്നതിനും കാരണം. അധികമായി ചിലവ് ചെയ്യുന്ന സ്വഭാവം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ജാതകത്തിൽ മറ്റ് കാര്യമായ ദോഷഫലങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അഷ്ടമത്തിൽ രാഹു നിൽക്കുന്നു എന്നുള്ളൊരു ചെറിയ ദോഷമുണ്ട്, അതും വലിയ കുഴപ്പമില്ലാത്തതാണ്. അതിനാൽ അപവാദങ്ങൾ കേൾക്കാതെയും സൂക്ഷിക്കണം. ജാതകൻ്റെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ജന്മനക്ഷത്രത്തോറും ഗണപതി ഹോമം നടത്തുന്നത് നല്ലതായിരിക്കും. ധനപരമായ പാഴ്ചെലവുകളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ ജാതകന് സഹായം നൽകുന്നതാണ് ജന്മനക്ഷത്രത്തോറും ഗണപതി പൂജ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.